അങ്ങനെ ഗുഡ് മോർണിംഗ്. എണീറ്റപ്പോൾ വൈഫ് പറഞ്ഞ് നമുക്ക് ഒരു മണിക്ക് ശേഷം പോയാൽ മതി Cebu സിറ്റിക്ക്. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക,
ഞാൻ ഞാൻ ചേച്ചിയെ കുഞ്ഞു
മർവിൻ്റെ മോൻ്റെ കൂടെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അടിപൊളി ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണ്ട. അള്ളാ പോത്ത്
അപ്പോൾ അവർ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, ഞാൻ അവരെ കൂടെ പോവുകയാണ്. Yeah, there is too much.
പോത്ത്.
ഇവിടെ സ്ഥലോ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ.
ഏ?
ഇവിടെ കൂടുതൽ പോത്തുകൾ കുളിക്കാൻ ഇറങ്ങിക്കണ്. ഒരുപാട് പോത്തുകളുണ്ട്. പക്ഷെ ഇവിടെ ബീഫിന് ഭയങ്കര വില കേട്ടോ. ഒരു കിലോ ബീഫിന് ഒരു കിലോ ബീഫിന് അഞ്ഞൂറ് ഉറുപ്പിക കൊടുക്കണം. അപ്പോൾ മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ വില കുറവാണ്.
ഞാൻ പുറത്തൊന്നും
Man, don't do anything. Yeah, scared. I am scared. I am scared.
എനിക്ക് പേടിയില്ല.
This guy is coming. Yes, dangerous here. We had to go that way.
കല്ലിനെ
Yeah, പോത്ത് ഇവിടെ ഉണ്ട്.
കല്ലൊന്നും ഉറപ്പില്ല.
No, there is a water. I have to climb there. Yeah, Rihan, slow. Ryan, so Rihan വല്ലപ്പോ
ആട് പോത്തൊന്നും ചെയ്യോ?
ഇല്ല, no, you can go.
ആട് പോത്തൊന്നും. അല്ലാഹു അക്ബർ.
Here, here.
ഇത് കൂടിയാ
ആ, ഗോ.
നീ വെക്കണം,
അങ്ങനെ ഇതിൽ കൂടെയാണ് നടക്കുന്നത്. ഓക്കെ, ഫൈനോ.
നീ മേടിക്കണ്ട.
അപ്പോൾ ഒരു എന്താ പറയുക,
ഇതൊരു ചെറുതാണ്.
മൗണ്ടൻ ഏരിയക്കാണ് പോണത്.
ഒരു നൂറ് മീറ്ററെങ്കിലും കല്ലുമ്മ കൂടെ നടക്കും.
കുറച്ച് കയറാനുണ്ട്, നോക്കട്ടെ. പക്ഷെ ഈ വെയിലുണ്ടല്ലോ, ഒരു അസാധ്യ വെയിലാണ്, പൊള്ളണമായിരിക്കും വെയിൽ രാവിലെ തന്നെ. പക്ഷെ വേർക്കൂല, അതാണ് ഒരു ഗുണം. ഡ്രസ്സുകളൊന്നും വേർത്ത് നാശമാവില്ല. അവർ മുന്നിൽ നടക്കുന്നുണ്ട്, അവരെ ബാക്കിലാണ് ഞാൻ നടക്കുന്നത്. പിന്നെ വൈഫ് കോഫി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. എവിടെയെന്ന് എനിക്കറിയില്ല. ഇവിടെ കോഫി വെക്കുന്ന സ്ഥലം ഉണ്ടല്ലോ. ഇവിടെ കോഫി വെക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ കോഫി വാങ്ങാൻ വേണ്ടി പോവാണ്. അതിൻ്റെ കൂടെ കോഫി വാങ്ങിയതിന് ശേഷം ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
We'll check ചെയ്യാം. ഈ വീട്ടിലാണ് കോഫി ഉള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ കോഫി വാങ്ങാൻ വേണ്ടി വന്നതാണ്. അവിടെ ആരും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ അവരെ രീതിയിൽ അയ്യാ അങ്ങനെ വിളിക്കുന്നത്. മക്മാമ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് മക്മാക്ക്. അപ്പോൾ കോഫി വാങ്ങാൻ പോയ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് മക്മ പറഞ്ഞു ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാൻ വിചാരിച്ച് പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ കോഫി വാങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്. കുട്ടികൾ മക്മക്കും ഫ്രണ്ടിൽ അങ്ങോട്ട് നടക്കുന്നുണ്ട്. അങ്ങോട്ട് പോയി നോക്കട്ടെ. ആ കാണുന്നതാണ് വാട്ടർഫാൾസ്. അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, എടുത്ത് പോയതിനു ശേഷം കാണിച്ചു തരാം. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആ കാണുന്നതാണ്, കാണുന്നുണ്ടോ എന്ന് അറിയില്ല. അവിടെയാണ്, അങ്ങോട്ട് പോവാണ്. പോയതിന് ശേഷം കാണിച്ചു തരാം. അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട് വഴി. ഇത് ക്രോസ് ചെയ്തിട്ട് വേണം പോവാൻ. ഇവിടെയും കുറേ പോത്തുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സോയില് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ചളിയുമായിരിക്കണം. നമുക്ക് ചെരുപ്പൊക്കെ ഇടാണെങ്കിൽ നല്ല സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. ചെരുപ്പിൻ്റെ അടിയിലൊക്കെ ഒട്ടിപ്പിടിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഈ സോയിലിൽ കേട്ടോ. ഈ മണ്ണിലേ എല്ലാ വെറൈറ്റി സാധനങ്ങളും ഉണ്ടാ കൃഷി ചെയ്യാൻ പറ്റും. നല്ല സോയിലാണ്. ഒക്കെ ഒരുപാട് പോത്തുകളാണ്. ഒക്കെ വെള്ളത്തിലൊക്കെ ഇട്ടിരിക്കുന്ന പോത്തുകളാണ്. Yeah, it's not the way. We'll check. Take care, Ryan. Yes, it's danger. See, you have to go this way. Okay, it's not. Okay, now have to carry on.
നിങ്ങളും കൂടി
See, they're going. Okay. Hey, hey, take care, take care. Sorry, go. Go.
ഞാൻ വെള്ളം അടക്ക്.
ഇത് വേണ്ടത് ഇട്ടോ.
പിടിച്ചിറങ്ങിയാൽ മതി, പിടിച്ചിറങ്ങിയാൽ മതി. കല്ലുമ്മ ചോട്ട്. ആ
പിന്നെ ഇതിന്റെ ചവിട്ടുന്ന
ടേക്ക് കെയർ. പിടിച്ചു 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 ചവിട്ടി ചാവും താവും. ആ കാണുന്നതാണ് വാട്ടർഫാൾസ്. കണ്ടിട്ട് നല്ല ആയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് കുളിക്കാൻ ഇറങ്ങാൻ സാധ്യത കുറവാണ്. നോക്കട്ടെ, കുളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുളിക്കും, അല്ലെങ്കിൽ തിരിച്ചു വരും. ഓക്കെ, ഞാനൊന്ന് പോയി നോക്കട്ടെ. കൂടുതൽ റോക്സുകളാണ്. ആ കാണുന്നതാണ് വാട്ടർഫാൾസ്. ഇവിടെ വാട്ടർ മിലോൺ ഫാം ഉണ്ട്. ഈ കാണുന്നത് വാട്ടർ മിലോൻ്റെ ഫാമാണ്. അവിടെ വാട്ടർ മിലോൺ കാണുന്നുണ്ടാ? ഒന്ന് രണ്ട് മൂന്നെണ്ണം അവിടെ ഉണ്ട്. ഉള്ളിലൊക്കെ ഒരുപാടുണ്ട്. ചെറുതാണ്, ഇനിയും വലിപ്പം വെക്കാനുണ്ട്.
നമ്മളിനി അങ്ങോട്ട് പോണ്ടി. Let's go. ഇങ്ങനെ.
ഒക്കെ വാട്ടർ മിലോണാണ്, Water melon ഫാമാണ് കാണുന്നത് മൊത്തം.
No. ഞാൻ നമ്മൾ ആ വഴിക്കല്ല പോകുന്നത്.
ബാക്കിൽ കാണുന്ന മൊത്തം വാട്ടർ മില്ലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവാണ്. കോഫി വാങ്ങിയിട്ടുണ്ട്, കോഫി കാണിച്ചു തരുന്നുണ്ട്. അവരെ മക്മക്കിൻ്റെ അടുത്തുള്ളത് അതെന്താണ്, കോൺ കോഫി അങ്ങനെ എന്തോ പറഞ്ഞു. പാക്കറ്റ് ഉണ്ട്. അതായത് ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവാണ്, ഭയങ്കര ചൂടാണ്. ഏയ് ഏ ദിസ് ഇവരാണ് വാട്ടർ മില്ലിൻ്റെ തോട്ടം നോക്കുന്നത് തോന്നുന്നത്. ഒരു ഹട്ട് ഉണ്ടാക്കിയിട്ട് അതിലാണ് താമസിക്കുന്നത്. ആ കാണുന്നതാണ് വാട്ടർ മില്ലിൻ്റെ മൊത്തം തോട്ടങ്ങൾ. കണ്ട, ചെറിയ വാട്ടർ മില്ലാണ് ഇവിടെ ഉള്ളത്. കണ്ട, ഇവർക്ക് അവിടെയൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ആ ഭാഗത്തൊക്കെ ആയിട്ട് വാട്ടർ മില്ലാണ് കൂടുതലായിട്ടുണ്ട്. ഇവിടെ ചെറുത് കണ്ടപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. ഇതവിടെയുണ്ട് സാധനം, ചെറിയ കുഞ്ഞ് വാട്ടർ മില്ലാണ് ഇവിടെ കാണാം. സിയേ ഓക്കെ. അങ്ങനെ ഈ സാധനമാണ് നമ്മൾ കിട്ടിയത്. ഇതാണ് കോഫി, പൗഡർഡ് കോൺ കോഫി ആണ് ഇതിൽ മെൻഷൻ ചെയ്തിരുന്നത്. ഈ സാധനമാണ് അവിടുന്ന് വാങ്ങിയത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്, കലുബിഹാൻ ബെരളി Cebu എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോൺ നമ്പറുണ്ട് അവരെ. ഇതാണ് കോഫി വാങ്ങിയത് ഈ കാണുന്നത്. ഇത് കോൺ കോഫി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതെന്താന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ പറഞ്ഞുതരുന്നുണ്ട്. ആ സ്മെല്ല് കോഫീൻ്റെ സ്മെല്ലുണ്ട്, ഒരു കോണിൻ്റെ ഒക്കെ ആയിട്ട് സ്മെല്ല്. നമ്മളെ ഓയിലി ടൈപ്പ് ഓയിലിൻ്റെ സ്മെല്ലും കോഫിയും കൂടെ മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ആ അങ്ങനത്തെ ഒരു സ്മെല്ലാണ് വരുന്നത്. സാധാ കോഫീൻ്റെ നല്ല സ്മെല്ലില്ല. നോക്കാം, ട്രൈ ചെയ്തൊക്കെ പിന്നീട്. ഇപ്പോൾ ഏതായാലും വന്ന് ഭയങ്കര റെസ്റ്റ് എടുക്കട്ടെ, ഭയങ്കര ചൂടാണ്. ഓക്കെ, ശരി എന്നാൽ.